നമസ്കാരം. Nick Vlogs Nick വ്ലോഗ്സിന്റെ കഴിഞ്ഞ ദിവസം യൂട്യൂബിലൂടെ ഇൻസ്റ്റാഗ്രാമിലൂടെ പുറത്തുവിട്ട ഒരു ട്രെയിലർ അതൊരു നല്ല രീതിയിൽ റീച്ച് ആയതായിരുന്നു. കാരണം പുള്ളി അതിൽ പല സസ്പെൻസുകളും ഒളിപ്പിച്ച് എന്താണെന്നുള്ളതൊന്നും പോലും ചെറിയ ക്ലൂ പോലും കിട്ടാതെ, കാരണം നമ്മൾ ഈ നാട്ടുകാരനായതുകൊണ്ട് നമുക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടി ഇതിങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ അത് പ്രേക്ഷകർക്ക് ഇത് നല്ലൊരു ക്യൂരിയോസിറ്റി കൊടുത്ത് എന്താണ് എന്താണെന്നുള്ളതിന്റെ ആ ഒരു ഇത് പോലും അറിയിക്കാൻ പറ്റാത്ത ലെവലിൽ ചെയ്ത് ആ നല്ല റീച്ചായി പോയ ഒരു വീഡിയോ ആണ് നിക് വ്ലോഗ്സിന്റെ ആ ഒരു ലോങ് വീഡിയോന്റെ ട്രെയിലർ പോർഷൻ. ഞാൻ പറയല്ലോ, ഒരു പന്ത്രണ്ട് മിനിറ്റിൽ അല്ലെങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റില് നമുക്ക് ഒരു സിനിമ കാണുന്ന ലെവലില് നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയ കേരളത്തിലെ ഒരു രണ്ട് യൂട്യൂബർമാരിൽ ഒരാളാണ് നമ്മുടെ Nick Vlogs. ഒന്ന് നമ്മുടെ എംഫോർടെക്, അത് ഇൻഫോർമേറ്റീവ് ആണ്. പിന്നെ നമ്മുടെ ഇത് എനിക്ക് എനിക്ക് പേഴ്സണലി എനിക്ക് തോന്നിയത് അങ്ങനെയാണ്. ട്രാവലിംഗ് ഇതെല്ലാം വെച്ചിട്ട് അതെല്ലാം മാറ്റി നിർത്തുമ്പോൾ ഒരു എന്താ പറയാ, ഒരു ഹെൽപ്പിംഗ് മെന്റാലിറ്റി. കാരണം നമ്മൾ പല സംസ്ഥാനങ്ങളിൽ ഇങ്ങനെയുള്ള കുറെ ആൾക്കാർ നമ്മൾ കാണുന്നുണ്ട്. അതേപോലെ നമ്മുടെ കേരളത്തിന് നമുക്കുള്ള ഒരൊറ്റ ഒരാളാണ് നമ്മുടെ Nick Vlogs. പുള്ളി പലരും പറയും, ഓ അവിടെ ചെയ്യണ കണ്ടിട്ടല്ലേ കോപ്പി കോപ്പി കോപ്പി. ആയിക്കോട്ടെ, കോപ്പി തന്നെ ആയിക്കോട്ടെ, എല്ലാവരും ഒരേപോലെ ഒന്നുമല്ലല്ലോ ചെയ്യുന്നത്. അവരങ്ങനെ ചെയ്യുന്നു, പിന്നെ ഇങ്ങനെ ചെയ്യുന്നു, കോപ്പി തന്നെ ആയിക്കോട്ടെ, ഒരു വിഷയമില്ല. പക്ഷെ ആ കോപ്പി അടിച്ചിട്ട് ചെയ്യുന്നത് മറ്റൊരാളുടെ ലൈഫിൽ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല രീതിയിലുള്ള ഒരു മാറ്റത്തിന് മാറ്റത്തിന് വേണ്ടിയിട്ടാണ് ആ ഒരു കോപ്പി അടിക്കുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അപ്പൊ നിലവിൽ ഇപ്പൊ നിലവിൽ ആ ഒരു ട്രെയിലർ വന്നിട്ടുണ്ടായിരുന്നു. ട്രെയിലറിൽ എല്ലാവർക്കും ഒരു ക്യൂരിയോസിറ്റി എന്താവും എന്താന്നുള്ളത്. അപ്പോ ഇന്ന് അതിന്റെ ഫുൾ വീഡിയോ വന്നിട്ടുണ്ട്. പന്ത്രണ്ട് മിനിറ്റും സംതിങ് ഉള്ളൂ ആ ഒരു വീഡിയോ. ഞാൻ പറഞ്ഞല്ലോ, ഒരു സിനിമ കണ്ടിട്ട് നമുക്കൊരു തൃപ്തി വരുന്ന തരത്തിലുള്ള ആ ഒരു ഇത്, ആ ഒരു വീഡിയോ മേക്കിങ്, പിന്നെ ആ വീഡിയോ എടുത്തു വെച്ചിരിക്കുന്നത്. കാരണം പന്ത്രണ്ട് മിനിറ്റേ ഉള്ളൂ. മുപ്പത് മുപ്പത്തഞ്ച് ദിവസം നമ്മുടെ ഈ പാലക്കാട് വണ്ടാഴി പറഞ്ഞ സ്ഥലത്ത് പുള്ളിക്കാർ ഇരുന്ന് താമസിച്ച് അവർക്കുള്ള കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുത്തു. ഞാനും വഴിയിൽ കണ്ടിട്ടുണ്ടായിരുന്നു പുള്ളിനെ. ഞാൻ പിന്നെ വഴിയിൽ കാണുമ്പോൾ കാണുമ്പോൾ പിന്നെ വെറുതെ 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 അങ്ങോട്ട് കയറിയതാണ്. കാരണം പുള്ളി പുള്ളിൻ്റെതായ ഒരു ടെൻഷനിലും കാര്യങ്ങളെല്ലാം ഓടിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ പുള്ളി കണ്ട് സംസാരിക്കാനുള്ള ഒരു ഗ്യാപ്പും ഉണ്ട്, എല്ലാം തന്നെ ചെയ്യുന്നുണ്ട്. ഇതെല്ലാം പറയുന്നത് നിങ്ങൾ ഫേക്ക് അല്ലേ, നിങ്ങൾ സ്ക്രിപ്റ്റഡ് അല്ലേ? ഒന്നുമല്ല, നമ്മുടെ പരിസരത്തൊക്കെയാണ് ഇതൊക്കെ നടക്കുന്നത്. ആ സ്ക്രിപ്റ്റഡ് ഒന്നുമല്ല അവിടെ ഉള്ള ആൾക്ക്. കാരണം നമുക്ക് ഒരു വലിയ ലോട്ടറി അടിച്ചാലും അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഓരോരോ സഹായങ്ങളെ കിട്ടിയാലും നമ്മുടെ മനസ്സിനുള്ളിൽ ഒരു ഇതുണ്ട്. കാരണം അർഹതപ്പെട്ടവന് കിട്ടണം എന്നുള്ളത്. Nick Vlogs ചെയ്തതിൽ ഒട്ടുമിക്കതും ഇപ്പൊ ഈ പരിസരത്ത് ഒട്ടുമിക്കതും അർഹതപ്പെട്ട ആൾക്കാർക്കാണ് നിലവിൽ കിട്ടിയിരിക്കുന്നത്. അതുപോലെ തന്നെയാണ് ഇന്ന് വന്ന വീഡിയോയിൽ ആ ഒരു കുടുംബത്തിന് കിട്ടിയതും. അത് നിങ്ങൾ എടുത്ത് മസ്റ്റ് നിങ്ങൾ ആ ഒരു വീഡിയോ പുള്ളിന്റെ യൂട്യൂബ് ചാനലിൽ തന്നെ പോയി കാണണം. അപ്പൊ അതിന്റെ കുറച്ച് ഭാഗം ഞാൻ ഇവിടെ വയ്ക്കാം.
നിങ്ങൾ ഈ കാണുന്ന കൊച്ചു വീടിനെ നമ്മൾ ഇന്നൊരു ലക്ഷൂറിയസ് ഫൈവ് സ്റ്റാർ റിസോർട്ടായിട്ട് മാറ്റാൻ പോവുകയാണ്. കേരളത്തിൽ തന്നെ ഏറ്റവും വലിയ മിസ്റ്ററി ബോക്സ് അൺബോക്സിംഗ് ആണ് ഇപ്പോൾ നടക്കാൻ പോണത്.
Bring it back, bring it back, bring it.
Bring it back, bring it back, bring it up, up.
നാൽപ്പത്തിരണ്ട് ദിവസവും ലക്ഷക്കണക്കിന് വിലയുള്ള ഈ ഒരു കിടിലൻ റിസോർട്ട് നമ്മൾ വിൽക്കാൻ പോകുന്നത് കേവലം ഒരു രൂപയ്ക്കാണ്.
നമുക്ക് പിന്നെ ഒരു വീഡിയോ എടുക്കാനും അല്ലെങ്കിൽ ഇത് പ്ലാൻ ചെയ്യാനൊക്കെ വീഡിയോ എടുക്കാൻ ഭയങ്കര ഇഷ്ടം. പക്ഷെ ഇത് പ്ലാൻ ചെയ്ത് എക്സിക്യൂട്ട് ചെയ്ത് അതിനെ സംബന്ധിച്ച് അതിനെടുത്ത് വീഡിയോ ഇട്ട് ഇടുന്ന സമയത്ത് ഓട്ടോമാറ്റിക് ആൾക്കാർ പറയും നീ റീച്ചിനല്ലേ, പണത്തിനല്ലേ, പണത്തിന് വേണ്ടിയല്ലേ എന്നുള്ളത്. ഒബ്വിയസ്ലി ഞാൻ പറയണു ഇത് പണത്തിന് വേണ്ടി, എന്താ വെച്ചാൽ യൂട്യൂബിൽ ഇടുന്നതെല്ലാം പൈസ വരുമാനം ഇൻകത്തിന് വേണ്ടിയിട്ടാണ്. പക്ഷേ അവിടെ ചെലവാക്കുന്ന പൈസ അത് സ്പോൺസർ ആയിക്കോട്ടെ ആരായിക്കോട്ടെ എന്തായിക്കോട്ടെ, പുള്ളി ചെലവാക്കുന്ന പുള്ളി അത് കാണിക്കും. സ്പോൺസറിന്റെ പൈസ ആണെങ്കിലും പുള്ളി ചെലവാക്കാൻ കാണിക്കുന്ന മനസ്സ് ഈ നാല് ചുമരിന്റെ ഉള്ളിലിട്ട് ഫേക്ക് അക്കൗണ്ടിൽ നിന്ന് കമന്റ് ഇടുന്നവരും അല്ലെങ്കിൽ അതിനെക്കുറിച്ച് സംസാരിക്കണവരൊന്നും പറ്റില്ല എന്നുള്ള കാര്യത്തിൽ നൂറ് ശതമാനം ഉറപ്പാണ്. എന്ത് തന്നെ റീച്ചിനായാലും എവിടെ തന്നെ ആയാലും പുള്ളി പൈസ, ഞാൻ പറഞ്ഞില്ലേ, ഒരു ഫ്രീ ആയിട്ട് അവിടെ റെഡിമെയ്ഡ് സാധനം കൊണ്ട് വെക്കുകയല്ല, പൈസ കൊടുത്ത് സാധനങ്ങൾ മേടിച്ച് അതെല്ലാം ഉണ്ടാക്കി ഒരു വീട് അവിടെ വെച്ച് കൊടുക്കണം അല്ലെങ്കിൽ ഒരു കടയൊക്കെ അവിടെ വെച്ച് കൊടുക്കണം എന്ന് പറയുമ്പോ അത് വലിയൊരു കാര്യം തന്നെയാണ്. പുള്ളി അത് ഇന്റർവ്യൂവിൽ പറഞ്ഞു, ഞാൻ ചെലവാക്കിയ പൈസ ഉണ്ടെങ്കിൽ നാലഞ്ച് മിനി കൂപ്പർ വീട്ടിൽ മേടിച്ചിട്ടാന്നുള്ളത്. സത്യമല്ലേ? കോപ്പി തന്നെ, കോപ്പി അടിച്ചോ, അതെന്താ കുഴപ്പം? നാല് പേർക്ക് നല്ലത് നടക്കുന്നുണ്ടെങ്കിൽ കോപ്പി അടിക്കുന്നതിൽ എന്തോ തെറ്റ്? ഒരു തെറ്റുമില്ല. അതുകൊണ്ട് തന്നെയാണ് Nick Vlogs എന്ന് പറഞ്ഞ ആളുടെ വീഡിയോ വീഡിയോ കാണാൻ ഇത്രയും ആൾക്കാർ വെയിറ്റ് ചെയ്യുന്നത് ഇങ്ങനെയുള്ളത്. കുറെ മാസങ്ങളായിട്ട് പുള്ളിന്റെ വീഡിയോ ഉണ്ടായിരുന്നിട്ടില്ല. കാരണം കാരണം ആ മാസങ്ങൾ മൊത്തം പുള്ളി ഈ പറഞ്ഞ വീഡിയോന്റെ തിരക്കിലാണ്. അതെനിക്ക് അറിയാം. കാരണം പുള്ളി ഈ ഒരു ഭാഗത്താണ് നിലവിൽ ആ ഒരു വീഡിയോ എല്ലാം എടുത്ത് വന്നത്.
വീട്ടിൽ കിടന്നത് ആകെ ചോർച്ചയാണ്. ഇതാണ് പാചകം ഈ കാണുന്ന സ്ഥലത്തിൽ.
ആ ഹാ ഹാ ഇവിടെയാ?
ഇതാ തന്നെയാണ് പാചകം. ഇപ്പം തൽക്കാലം വിറക് കഴിഞ്ഞു. അപ്പോൾ ഇതാ ഓലയിട്ട് കത്തിക്കാണ്.
ആ ഹാ
വിറക് കഴിഞ്ഞു. പാത്രങ്ങളൊക്കെ ഇതാ അവിടെ വയ്ക്കും. ചട്ടിയും പാത്രവും വെള്ളം കൂടെ ഒക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ ഇവിടെ വയ്ക്കും.
ആ ഹാ ഹാ
പിന്നെ അത് കഴിഞ്ഞാൽ ബാക്കിയുള്ള സ്ഥലം രണ്ട് കട്ടിലാണ്. ഇതിൽ ഞാൻ കിടക്കും. രണ്ട് മക്കൾ,
ആ രണ്ടുപേരും അതിനകത്ത് കിടക്കും.
രണ്ടുപേരും മകളും മരുമകനും ഇവിടെ കിടക്കും.
ആ ഹാ ആ ഹാ
ഇതാ ഭാര്യ ഇത് അവിടെ കിടക്കും, ഈ താഴത്ത് കിടക്കും. ആ ഇത് ഇങ്ങനെ തീ കത്തിച്ചിട്ട് ഇതിൻ്റെ പുക പോയിക്കൊണ്ടിരിക്കല്ലേ, ഇതിനിപ്പോൾ വേറെ സൗകര്യമില്ലല്ലോ.
ആ ഹാ
ഇത് ഈ കത്തിക്കുന്ന പുക മുഴുവൻ ഇങ്ങനെ പോയാൽ ആ കരി മുഴുവൻ അവിടെ കിടക്കാനില്ലേ.
ആ ഹാ.
ഞങ്ങൾക്ക് സമാധാനമായിട്ട് അന്ത് ഒരു ദിവസമെങ്കിലും അന്തി ഉറങ്ങാനുള്ള ഒരു സൗകര്യമായിട്ട് കിട്ടിയാൽ മതി. വേറെ ഒരു ആഗ്രഹം.
ഇതാണ് ഇതാണ് ഈ അർഹതപ്പെട്ടവർ പറയില്ലേ, ഇത് തന്നെയാണ് അർഹതപ്പെട്ടവർ. ചിലവരൊക്കെ കുറെ പേരുണ്ട് കുറെ പേരുണ്ട് ഇതേപോലെ സഹായ ഇതുമായിട്ട് നിൽക്കുന്നവര്. ഒരു ഗവൺമെന്റിന്റെ അടുത്തുനിന്ന് ഒരു ഇതുമില്ല, ഒന്നും തന്നെ ഇല്ലാതെ. കാരണം ഗവൺമെന്റുകൾക്ക് നൂറ് ന്യായമാണല്ലോ, ഒരാൾക്ക് വീട് പാസ്സാക്കി കൊടുക്കണം എന്നൊക്കെ പറയുമ്പോൾ അവരുടെ ആൾക്കാരിനെ നോക്കും, അല്ലാതെ അവരുടെ ബന്ധുക്കാർ സ്വന്തക്കാരൻ ഇതൊക്കെ പാർട്ടി ബേസിലൊക്കെ നോക്കിയിട്ടൊക്കെയാണ് കൊടുക്കുന്നത്. പക്ഷെ നിക് എന്ന് പറഞ്ഞ ഒരാള് ഒരാൾക്ക് സഹായം ചെയ്യുമ്പോൾ അവന്റെ അവന് പറ്റ അവന് അത് അർഹതപ്പെട്ടവനാണോ അല്ലെങ്കിൽ അവന്റെ ബാക്ക്ഗ്രൗണ്ട് എന്താണെന്നുള്ള കാര്യം ഫുള്ളായി ചെക്ക് ചെയ്ത ശേഷം, കാരണം എല്ലാവരും വരുന്നതാണ് സഹായം, എനിക്ക് അത് വേണം ഇത് വേണം എന്നൊക്കെ പറഞ്ഞ് വരുന്നതാണ്, ആരും വേണ്ടെന്നും പറയില്ല. പക്ഷെ അർഹതപ്പെട്ടവർ കിട്ടുമ്പോഴാണ് നമുക്കൊരു സന്തോഷമുള്ളൂ കാണുന്നവർ. കാരണം ഇത് കാണുന്നവർക്ക് എല്ലാവർക്കും ഒരു സംശയം സംശയമായിരിക്കും ചിലപ്പോ അവരുടെ കുടുംബക്കാരൊക്കെ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്. കാരണം ഇല്ല, അത് നിർദ്ധരായിട്ടുള്ള ഒരു കുടുംബമാണ്. നമുക്ക് ആ വീടിന്റെ ഒരു ഇതെല്ലാം കാണാം. അല്ലാണ്ട് ദാരിദ്ര്യം നിറഞ്ഞ് കവിഞ്ഞൊഴുകി റീച്ച് ഉണ്ടാക്കണമെന്നല്ല, പക്ഷെ അതുള്ളത് തന്നെയാണ്. അത് എനിക്ക് പേഴ്സണലി നല്ലതായിട്ട് അറിയാം. അതിപ്പോ ആര് തന്നെ താഴത്ത് കമന്റ് വിട്ടാലും ഇത് നിങ്ങളുടെ സ്ക്രിപ്റ്റാണെന്ന് പറഞ്ഞാലും ഒരു കുഴപ്പമില്ല, അത് അറിയേണ്ടവനറിയാം ഇത് എന്താണ് എന്നുള്ളത്. അപ്പോൾ ഇതെല്ലാം ചെയ്യുന്നത് പുള്ളിക്ക് എന്താ പറയാ, ആ ഒരു ഈ പാവങ്ങളുടെ എല്ലാവർക്ക് സ്വപ്നം കണ്ട സാധനം മുന്നിൽ വരുമ്പോൾ അവർക്കുണ്ടാകുന്ന ഒരു കണ്ണീരും അല്ലെങ്കിൽ ആ ഒരു ചിരിയും അവരെ ഉള്ളിൽ തട്ടി പറയുന്ന ഓരോ കാര്യങ്ങളുണ്ട്. അതിന്റെ ഒരു അതിന്റെ ഒരു ഇതാണ് വീണ്ടും വീണ്ടും ഓരോരോ കാര്യങ്ങൾ ചെയ്യാൻ പുള്ളിനെ പ്രേരിപ്പിക്കുന്നത്. ആ പ്രേരണ ഒരു കുഴപ്പമില്ലാണ്ട് മുന്നിൽ തന്നെ പോട്ടെ എന്നുള്ളതാണ്. എനിക്ക് ലാസ്റ്റത്തെ ഒരു സീൻ കണ്ടിട്ട് ഭയങ്കര ഇമോഷണലായി, ആ ഒരു അമ്മന്റെ ആ ഒരു sentiment scene
Thank you എല്ലാരും വന്ന്. എന്റെ പൊന്നമ്മച്ചി പേടിപ്പിച്ച് കളഞ്ഞല്ലോ. അമ്മച്ചി വേണ്ടാത്തൊന്നും വരുത്തി വെക്കരുത്, സന്തോഷിക്കാനുള്ള നിമിഷമാണ്. ഇതിനെക്കാട്ടും വല്ല രീതിയിൽ ഞെട്ടിക്കടിക്കറിയാം, പക്ഷെ അമ്മച്ചി ഈ പ്രായം നോക്കണേ കേട്ടാ. അമ്മച്ചി സന്തോഷം എനിക്ക് ചിരിച്ചു കളിച്ചിട്ട് തിരിച്ച് പോകണ്ട വീട്ടിലോട്ട് കേട്ടാ. അമ്മച്ചി എനിക്ക് സ്നേഹത്തോടെ ഒരു പൊട്ട് തന്നിട്ടുണ്ട്.
സംഗതി കണ്ട് കണ്ടില്ലേ, ഇതാണ് ഓരോരുത്തരുടെ ആ ഒരു കിട്ടുമ്പോഴുള്ള സന്തോഷം. ആ ഒരു സന്തോഷത്തിന്റെ കിക്ക് തന്നെയാണ് പുള്ളിക്ക് വീഡിയോ ചെയ്യാൻ അല്ലെങ്കിൽ ഇങ്ങനെയുള്ളൊരു ഓരോരോ ആൾക്കാർക്ക് സഹായം ചെയ്യാനൊക്കെ തോന്നുന്നത്. അതിപ്പോ തെറി പറഞ്ഞവനൊക്കെ പോയി പുല്ല് കയറേണ്ട വിടണം. കാരണം അവർക്ക് അതേ പറയാൻ അറിയുള്ളൂ. അവനൊരു പത്ത് രൂപന്റെ മുട്ടായി അടക്കം അത്രയും വഴിയിൽ കിടക്കുന്ന വഴിയോരത്ത് കിടക്കുന്ന കുട്ടികൾക്ക് മേടിച്ചു കൊടുക്കാത്ത ടീമുകളായിരിക്കും. അപ്പൊ അതൊന്നും മറ്റു കാര്യമില്ല. പറയേണ്ടവർ പറയും, ചെയ്യേണ്ടവർ ചെയ്യും. എന്തായാലും നിങ്ങൾ മസ്റ്റായിട്ട് ആ ഒരു വീഡിയോ നിങ്ങൾ ആ പുള്ളിന്റെ യൂട്യൂബ് ചാനൽ തന്നെ പോയി കാണണം. അത് എന്ത് തരം വീടാണ്, എങ്ങനെയാണ് അത് ഉണ്ടാക്കിയിരിക്കുന്നത്, അല്ലെങ്കിൽ അതിന്റെ ഒരു ഡിസൈൻ എങ്ങനെയാണെന്നുള്ളതൊക്കെ നിങ്ങൾ പോയി കണ്ടോ. ഞാൻ കണ്ടതാണ്, അത് എക്സ്ട്രാ ഓർഡിനറി. കാരണം ചെറിയൊരു സ്പേസിൽ ഒരു വലിയൊരു സെറ്റപ്പിൽ ഒരു വീട് എന്നൊക്കെ പറയുമ്പോൾ അത് അത് ചെയ്തിട്ടുണ്ട്. നിങ്ങളത് കൺഫേം ചെയ്യാൻ, ഞാനത് വെക്കുന്നില്ല. കാരണം ഞാൻ സ്പോയിലർ ഞാനത് ഇവിടെ ഇതാക്കാൻ ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾ ആ യൂട്യൂബ് തന്നെ എടുത്ത് പോയി കാണണം. ആ യൂട്യൂബ് തന്നെ ഇട്ടിട്ടുണ്ട്. എന്തായാലും നിക്കളിയെ പൊളിച്ചു. എന്തായാലും പരിപാടിയെല്ലാം, കാരണം നിക്കളിയും കുറെ മാസങ്ങളായിട്ട് ഇവിടെയാണ്. ഇനിയിപ്പോ ഇവിടെ ഫ്ലാറ്റൊക്കെ എടുത്ത് താമസിക്കാൻ പോകുന്നൊക്കെയാണ് നേരത്തെ കണ്ടപ്പോൾ പറഞ്ഞത്. കാരണം അത്രത്തോളം ഇവിടെ വർക്ക് ഉണ്ട്, കാരണം അത്രത്തോളം കുടുംബങ്ങളുണ്ട് ഇവിടെ, അത്രയും ഇതായത്. എന്തായാലും എല്ലാവർക്കും ആ ഒരു സഹായം നിക്കിലൂടെ എത്തട്ടെ. പിന്നെ ഇതേപോലെയുള്ള കണ്ടന്റുകൾ പുള്ളിനെ ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന തരത്തിലുള്ള പുള്ളിനെ പുള്ളിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മനസ്സും ആൾക്കാർ കാണിക്കണം എന്നേ പറയാനുള്ളൂ. കാരണം എല്ലാം എത്തിച്ചേരേണ്ടത് അതിൻ്റെതായ അർഹതപ്പെട്ട ആൾക്കാർക്കാണ്, ആൾക്കാർക്കും. പിന്നെ നമുക്കറിയാലോ, ഇത് എന്താ പറയാ, ചിലവർക്ക് അർഹതപ്പെട്ടവരുണ്ടാവും, ചിലപ്പോ കള്ളത്തരം പറഞ്ഞിട്ട് വരുന്നവരുണ്ടാവും. അതുകൊണ്ട് അർഹതപ്പെട്ടവർക്ക് കിട്ടട്ടെ എന്നുള്ളതിനെ പറയുള്ളൂ. കാരണം ഇതിന്റെ ക്രൂ എന്ന് പറഞ്ഞത് അങ്ങനെയുള്ള ക്രൂ ആണ്.
വെൽ പ്ലാനഡ് ആണ് എല്ലാ കാര്യങ്ങളും എല്ലാം അന്വേഷിക്കാനായാലും എല്ലായാലും നമുക്കൊന്നേ ഉള്ളൂ, അർഹതപ്പെട്ടവർക്ക് അതെന്തായാലും കിട്ടണം. എന്തായാലും നമ്മുടെ ഈ ഒരു ഭാഗത്തെ ഇങ്ങനെയുള്ള ആൾക്കാരുടെയൊക്കെ എല്ലാ കഷ്ടപ്പാടുകളും തീർക്കാൻ ഒരു ദൈവം വരുമെന്ന് പറയും. ആ ഒരു ദൈവത്തിനായിട്ടാണ് ഇപ്പൊ നിക് വ്ളോഗ്സിനെ ഇപ്പൊ ഈ നമ്മുടെ ഈ പരിസരത്തുള്ള ആൾക്കാരൊക്കെ കാണുന്നത്. എന്തായാലും കീപ് ഗോയിങ്, നല്ല രീതിയിൽ പോട്ടെ, അടിപൊളിയായിട്ട് പോട്ടെ. എന്തായാലും മസ്റ്റായിട്ട് ഈ ഒരു യൂട്യൂബ് ചാനൽ, ഈ ഒരു വീഡിയോ നിങ്ങൾ എന്തായാലും മസ്റ്റായിട്ട് ഈ ഒരു ചാനലിൽ പോയി കാണണം. അപ്പോഴേ അറിയുള്ളൂ ആ ഒരു വീടിന്റെ ആ ഒരു ആ ഒരു ഒരു മേക്കിങ്ങും ആ ഒരു ഡിസൈനും കാര്യങ്ങളെല്ലാം നിങ്ങളത് മസ്റ്റായിട്ട് നിങ്ങൾ കണ്ടു നോക്ക്. എന്തായാലും നിക്കളിയാ പൊളിച്ചു പൊളിച്ചു.